അതായത് ഒരു മനുഷ്യൻ നല്ലൊരു പൊസിഷനിലാണെങ്കിൽ അയാൾ നേരെ താഴോട്ട് വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണിത് ആരാധിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം. നമ്മൾ വെറുതെ ഒരു ശ്രീചക്രത്തിന് പൂജ ചെയ്തുകൊണ്ടോ അല്ലെ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടോ കാര്യമില്ല. ഇതിന് പ്രാണൻ, ജീവൻ അങ്ങനെയുള്ള ദശാംഗ വിദ്യയിൽ ഇത് കൊടുക്കണം. അപ്പോൾ അതിന് ഒരു ശ്രീവിദ്യ ഉപാസനായ ഒരു തന്ത്രീനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കണം എന്നാണ് പറയുക. ഇപ്പം എല്ലാ മതത്തിലും ഈ സംഭവമുണ്ട്, ഇത് ഈ സ്ത്രീകളെ അശുദ്ധി. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽ പറയുകയാണെങ്കിൽ അവർ 7 ദിവസം ഖുർആൻ തൊടൂല, അവർ നിസ്കരിക്കൂല. അത് അവരുടെ പ്രത്യേകതയാണ്.
സായി പ്രകൃത് സാർ, എന്താണ് ഈ ശ്രീചക്രം? ഈ ശ്രീചക്രം പലരും പറയാറുണ്ട് വയ്ക്കാൻ പാടില്ല, വയ്ക്കാം, അങ്ങനെ പല കാര്യങ്ങൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണത്?
അത് ഏറ്റവും കൂടുതൽ മനുഷ്യ ശരീരമായിട്ട് ബന്ധമുള്ളൊരു സംഭവമാണ് ശ്രീചക്രം. അതായത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ മൂലാധാരം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അവിടെ ഹ്രീം, അതായത് ശക്തി, ആ ശക്തി തന്നെയാണ് ഇതിൻ്റെ ആധാരം. അപ്പം നമ്മൾ ഉള്ളിലെ ഈശ്വരനെ, അതായത് ഈ അഹം ബ്രഹ്മാസ്മി, ആ ഈശ്വരനെ ശ്രീചക്രത്തിലേക്ക് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഈ ശ്രീചക്രം വെക്കാൻ പാടില്ല, പിന്നെ മാഡം ഇപ്പോൾ പറഞ്ഞല്ലോ, അതിൽ കുറേ സത്യങ്ങളുണ്ട്. അതായത് ഈ ശ്രീചക്രം എന്ന് പറഞ്ഞാൽ ശരിക്ക് ലളിതാംബികേൻ്റെ ശരീര സ്വരൂപമാണ്. അപ്പോൾ ഈ ശ്രീചക്രത്തിൻ്റെ കേന്ദ്രബിന്ദുവിൽ ശിവനും പാർവതിയാണ് നിൽക്കുന്നത്.
ഉള്ളത്.
അപ്പോൾ അതിന് ഈ ശ്രീചക്രത്തിന് വെക്കുമ്പോൾ നടുവിൽ കുങ്കുമം കൊണ്ടോ അല്ലെങ്കിൽ ചന്ദനം കൊണ്ടോ പൊട്ട് തൊടാൻ പാടില്ല എന്ന് ഒരു നിയമമുണ്ട്. കാരണം അതിനെ ഒരിക്കലും മറ പിടിക്കാൻ പാടില്ല, അത് തുറന്നു വിടണമെന്നാണ് പറയുക. പിന്നെ ഈ ശ്രീചക്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കറക്റ്റ് ഒരു ശ്രീവിദ്യ ഉപാസകനായ തന്ത്രീനെ കൊണ്ട് വേണം ഇത് പൂജ ചെയ്ത് നമ്മൾ വീട്ടിൽ വയ്ക്കാൻ. നമ്മളിപ്പോൾ പല സ്ഥലത്തുനിന്നും ഈ വിപണിയിൽ സാധനം ഇഷ്ടംമാതിരി ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്, അതൊന്നും കറക്റ്റല്ല. അപ്പോൾ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിന് പ്രാണപ്രതിഷ്ഠ എന്നുള്ള സംഭവമുണ്ട്. ഈ പ്രാണപ്രതിഷ്ഠ ചെയ്യണമെങ്കിൽ ശ്രീവിദ്യ ഉപാസകനായ തന്ത്രി, വെറും തന്ത്രിയായപ്പോരാ, ശ്രീവിദ്യ ഉപാസകൻ.
ഉപാസകൻ.
ഈ ശ്രീവിദ്യ ഉപാസനൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് ചിട്ടവട്ടങ്ങളുണ്ട്. ഈ ശ്രീചക്രത്തിൻ്റെ മറ്റൊരു വിശേഷം എന്താ വെച്ചാൽ ഇത് നമ്മളിപ്പോൾ വീട്ടിൽ വെച്ച് ആരാധിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ ലളിതാ സഹസ്രനാമം എന്ന് പറഞ്ഞാൽ അതുണ്ടല്ലോ, അതാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതിന് പുഷ്പങ്ങൾ നമ്മൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് തന്ത്രിനെ കൊണ്ട് തന്നെ ഇത് ചെയ്യിക്കണമെന്ന് പറയാൻ വെച്ചാൽ ഇത് നമ്മൾ വാങ്ങിക്കുന്നതിൽ കറക്റ്റ് അതിൻ്റെ ആ ഇതുണ്ടല്ലോ യന്ത്രം, അത് കറക്റ്റ് അല്ലെങ്കിൽ നെഗറ്റീവ് വരും. അതായത് ഒരു മനുഷ്യൻ നല്ലൊരു പൊസിഷനിലാണെങ്കിൽ അയാൾ നേരെ താഴോട്ട് വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണിത് ആരാധിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം പറഞ്ഞു തരുന്നത്.
ഈ ശ്രീചക്രം വയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീചക്രം വെക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയ ലക്ഷ്മിയാണ്, അതായത് സാമ്പത്തിക ഉയർച്ച.
ഉയർച്ച. ഓക്കെ.
ശ്രീചക്രത്തിൻ്റെ മറ്റൊരു കഥ ഉണ്ട് മാഡം, അതും കൂടി പറയാം. ഇതിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരു അനുഭവമാണ്. അതായത് ഈ സാമൂതിരി രാജാവ് മാഡം കേട്ടിട്ടുണ്ടാവും, സാമൂതിരി രാജാവ് പിന്നെ നമ്മളെ പഴശ്ശി രാജാവ്, ഇവർ തമ്മിൽ ഒരു യുദ്ധം ഉണ്ടായിരുന്നു. അപ്പോൾ യുദ്ധം ഉണ്ടായിട്ട് ഇവർ 7 പ്രാവശ്യം പഴശ്ശി രാജാവ് തോറ്റുപോയി എന്നാണ് സാമൂതിരി രാജാവിൻ്റെ അടുത്ത് നിന്ന് തോറ്റുപോയി.
ഉം.
അപ്പോൾ ഇത് തോറ്റുപോയ സമയത്ത് ഈ പഴശ്ശി രാജാവ് കൊട്ടാരം ജ്യോത്സ്യനെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചു.
ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സാമൂതിരി രാജാവ് ജയിക്കുന്നത്, 7 തവണ ജയിക്കുന്നത്, താൻ എന്തുകൊണ്ട് തോൽക്കുന്നു എന്നുള്ളത് നോക്കിയപ്പോൾ പഴശ്ശി രാജാവിൻ്റെ കൊട്ടാര ജ്യോത്സ്യം പറഞ്ഞതെന്ന് വെച്ചാൽ സാമൂതിരി രാജാവ് ശ്രീവിദ്യ ഉപാസകനാണ്.
ഉം. ഉം. ഉം.
ശ്രീവിദ്യ ഉപാസന മാത്രമല്ല, ശ്രീചക്രത്തിനെ പൂജിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ശ്രീചക്രത്തിനെ പൂജിക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്ന കഥ എന്താ വെച്ചാൽ, ശ്രീചക്രത്തിനെ നമ്മൾ ഉപാസിക്കുകയും ശ്രീചക്രത്തെ നമ്മൾ പൂജിക്കുകയും ചെയ്താൽ ഒരു ശക്തിക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉം. ഉം.
നമ്മൾ ഒരുപാട് കാലം നമ്മൾ വളരെയേറെ ഐശ്വര്യ അഭിവൃദ്ധിയായിട്ട് നമ്മൾ ഉയർച്ച തന്നെ ജീവിക്കാൻ കഴിയുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കഥേൻ്റെ പൊരുൾ.
ഉം. ഉം.
അങ്ങനെ ഈ പിന്നെ പഴശ്ശി രാജാവിന് ഒരു ഇത് തോന്നി, ഇയാളെ ഒന്ന് തോൽപ്പിക്കണം. അപ്പം അതിനു വേണ്ടി ഈ പിന്നെ ഒരു കള്ളനെ പറഞ്ഞയച്ചിട്ട് ശ്രീചക്രം മോഷ്ടിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഈ മോഷ്ടിക്കപ്പെട്ടതോടുകൂടി സാമൂതിരി രാജാവ് പിറ്റേത്തെ യുദ്ധത്തിൽ തോൽക്കുകയാണ്.
ഉം. തോൽക്കാം.
അപ്പോൾ 7 യുദ്ധത്തിൽ ജയിച്ച് 8ാമത്തെ യുദ്ധത്തിൽ തോറ്റു സാമൂതിരി രാജാവ്.
ഉം.
അതെന്താ സംഭവിച്ചാൽ ശ്രീചക്രം അവിടെ നഷ്ടപ്പെട്ടു.
ആ.
അപ്പോൾ ശ്രീചക്രം നമ്മൾ പൂജ ചെയ്യുന്നതും നമ്മൾ പിന്നെ ഇത് കൊണ്ടുനടക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇതാണ് ഒന്ന്.
ഉം.
അതിൻ്റെ ഒരു കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്.
ഉം.
പറഞ്ഞ മേഡത്തിന് മനസ്സിലായോ?
ഉം.
അപ്പോൾ ഈ ശ്രീചക്രത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ അത് കറക്റ്റിൽ പിന്നെ അതേമാതിരി ശ്രീചക്രത്തിൻ്റെ അതേമാതിരി മേരു എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ചക്രമേരു.
ഉം. ഉം. എന്താണ് ചക്രമേരു?
ഈ ചക്രമേരു എന്ന് പറഞ്ഞാൽ ഈ രൂപം തന്നെ നമ്മളതിൻ്റെ ശീലമാതിരി ഒരു വിഗ്രഹം മാതിരിയാണ് സംഭവം.
ഉം. ഉം.
അതും ഈ ദേവതേനെ ലളിതാംബികേൻ്റെ ശരീരഘടനയാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിനാണ് നമ്മൾ പൂജ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇതിനെന്താ പ്രത്യേകിച്ച്, നമ്മൾ വെറുതെ ഒരു ശ്രീചക്രത്തിന് പൂജ ചെയ്തുകൊണ്ടോ അല്ലെ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടോ കാര്യമില്ല.
ഉം.
ഇതിന് പ്രാണൻ ജീവൻ അങ്ങനെയുള്ള ദശാംഗ വിദ്യയിൽ ഇത് കൊടുക്കണം.
ഉം.
അപ്പോൾ അതിന് ഒരു ശ്രീവിദ്യ ഉപാസനായ ഒരു തന്ത്രീനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കണം എന്നാണ് പറയുക.
ഉം. ഉം.
അത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ വളരെയേറെ ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിനെ കൊണ്ടുവച്ച് നമ്മൾ പൂജ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് വേണ്ടത് വെച്ചാൽ മീമാംസങ്ങൾ ഈ പൂജ ചെയ്യുന്ന ആളോ ആ വീട്ടിൽ കയറ്റാൻ പാടില്ല.
ഉം. ഓക്കെ. ഈ ശ്രീചക്രം ഉള്ള വീട്ടിൽ മത്സ്യമാംസാദികൾ പിന്നെ ഉപയോഗിക്കാൻ പാടില്ല.
പാടില്ല. അതൊരു പ്രധാന വിഷയമാണ്.
ഉം.
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ശ്രീചക്രം ഒരു ഭാഗത്ത് പൂജ ചെയ്യുക, ഒരു ഭാഗത്ത് മീമാംസങ്ങൾ കയറ്റി കഴിഞ്ഞാൽ രണ്ടും നെഗറ്റീവും പോസിറ്റീവാണ്.
ഉം. ഓക്കെ. ഉം.
അത് വലിയ, അതുകൊണ്ടാണ് അതിനെ വേണ്ടാന്ന് പറയാനുള്ള മേഡം ചോദിച്ച മാതിരി.
ആ. അതായത് നമ്മൾ കറക്റ്റായിട്ട് ശുദ്ധി നോക്കാത്ത വീടുകളിൽ ഈ ശ്രീചക്രം വയ്ക്കേണ്ട ആവശ്യമില്ല.
അതിൽ മനുഷ്യൻ്റെ ഒരു ധാരണ വെച്ചാൽ ഒരു മനസ്സിൽ കൊണ്ട് നമുക്ക് നന്നാവണമെന്നുണ്ടാവും.
ഉം.
ഒരു മനസ്സ് നമ്മൾ ആഗ്രഹങ്ങൾ, അതായത് ഈ ഭക്ഷണ പദാർത്ഥത്തിലുള്ള ആഗ്രഹം, ഇതും വിടാൻ വയ്യ ഇതും വിടാൻ വയ്യ, ഇത് രണ്ടും കൂടി സംയോജിക്കുക പറഞ്ഞാൽ നടക്കില്ല.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
അതാണ് ഇതിൻ്റെ പ്രശ്നം.
ഉം.
അപ്പോൾ അത് ഏതെങ്കിലും ഒന്ന് വിടുക, ഒന്നൊക്കെ മീമാംസങ്ങൾ കഴിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക.
ഉം.
അതല്ല ശ്രീചക്രത്തിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ രീതി നമ്മൾ ചിട്ടേ പോകണം.
ഉം.
അതാണ് കാരണം ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇതിൻ്റെ പൂജയ്ക്ക് വളരെ പ്രാധാന്യം.
ഉം. ഉം.
അതിന് വളരെയേറെ രീതിയിൽ ചെയ്യണം. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാതെ വേണം പൂജ ചെയ്യാൻ.
ഉം.
ഈ പൂജ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ലളിതാ സഹസ്രനാമം അത് നമ്മൾ ഓരോ സഹസ്രനാമത്തിൽ ഓരോ നാമങ്ങളും വെച്ചിട്ട് വേണം അർച്ചന ചെയ്യാൻ.
ഉം. ഉം.
അങ്ങനെയാണ് ഇതിൻ്റെത്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഈ ഇതുണ്ടല്ലോ, അതായത് നമ്മൾ പഞ്ചാർച്ചന, അതൊക്കെ ഇതിന് ചെയ്യണം നമ്മൾ.
ഉം. ഉം.
അതാണ് ശ്രീചക്രത്തിനെ കൊണ്ടുവരുന്നതൊന്നും കുഴപ്പമില്ല, പക്ഷെ അത് കൊണ്ട് ആരാധിക്കപ്പെടുമ്പോൾ അതിന് പവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ശക്തി അവിടെ വരും.
ഉം.
ആ ശക്തി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്കെന്താ വെച്ചാൽ അതിൻ്റെ ഗുണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ നമ്മള് ഒരു വീട്ടിൽ വെക്കുന്നു.
ഉം. ഉം.
നമ്മളൊരു വീട്ടിൽ വെക്കുമ്പോൾ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഏതൊക്കെ രീതിയിലുള്ള ശുദ്ധികളാണ് നമ്മൾ നോക്കേണ്ടത്?
ഉം. ഉം.
ആ വീട്ടിൽ ഇപ്പോൾ സ്ത്രീകളുണ്ടാവും, സ്വാഭാവികമായിട്ടും പീരീഡ്സ് ആവാനുള്ള സാധ്യതകളുണ്ട്.
ഉം. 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 ഉം.
നമ്മളിതെല്ലാം അമ്പലങ്ങളിൽ കയറരുത് എന്ന് പറയപ്പെടുന്ന പല കാര്യങ്ങളുണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഈ ബാക്കിയുള്ള ഏതൊക്കെ രീതിയിലാണ് ഈ
അല്ല, ഇത് ഒരു പ്രധാന വിഷയമാണ്.
ഉം.
ഇപ്പം എല്ലാ മതത്തിലും ഈ സംഭവമുണ്ട്, ഏത് ഈ സ്ത്രീകളെ അശുദ്ധി.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽ പറയുകയാണെങ്കിൽ അവർ 7 ദിവസം ഖുർആൻ തൊടൂല, അവർ നിസ്കരിക്കൂല.
ഉം. ഉം.
അത് അവരുടെ പ്രത്യേകതയാണ്.
ഉം.
ക്രിസ്ത്യൻസിൽ അങ്ങനെ തന്നെയാണ്. അവർ വളരെ ചിട്ടയാണ്, പള്ളിയിൽ പോകില്ല, ബൈബിൾ തൊടൂല, അതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നമുക്കും ഈ ഒരു സംഭവമുണ്ട്.
ഉം. ഉം. ഉം.
7 ദിവസം നമ്മൾ അത് വിട്ടു നിൽക്കുക തന്നെ വേണം.
ഉം.
അതായത് വേറെ ഇതിൽ, അതായത് നമ്മളിത് ഒന്നായിട്ടുള്ളൊരു യോജിപ്പായിട്ട്, അതായത് ഈ മെൻസസ് ആയാലും കുഴപ്പമില്ല അതെന്നുള്ള രീതിയിൽ വരികയാണെങ്കിൽ അത് അവിടെ ദോഷം തന്നെയാണ്.
ഉം.
കാരണം
ഇപ്പൊ നമ്മൾ ആ വീട് മാറണോ അതോ നമ്മൾ അതിന്റെ ചുറ്റുപാടുമുള്ള മുറി ഇപ്പൊ
അല്ല, ഇതിൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ബേസ്മെൻ്റായിട്ട് ഈ ആ ഭാഗത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ തന്നെ മതി. ഉം.
അതാണ് ഇതിൻ്റെ പ്രധാന മെത്തേഡ്. അല്ലാണ്ട് ഇപ്പം നമുക്ക് വീട് വിൽക്കാനോ അല്ലെ വീട് മാറാനോ അല്ലെങ്കിൽ ഒളിച്ചു വെക്കാനൊന്നും കഴിയില്ല.
ഉം. അല്ല, പണ്ട് കാലത്ത്
കാരണം വെച്ചാൽ ഇത് പ്രത്യേകം വെച്ചാൽ ഇപ്പോൾ ഒരു സ്ത്രീക്ക് നമ്മളിത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. കാരണം പ്രകൃതി തന്നൊരു പ്രത്യേകതയാണ് സംഭവം.
ഉം ഉം.
അപ്പോൾ അത് നമ്മളെ കൂടെയുള്ള സംഭവമാണ്. ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീക്ക് അശുദ്ധി ശുദ്ധി ഉണ്ടാവും.
ഉം. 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 ഉം.
അപ്പം ഈ 7 ദിവസം എന്ന് പറയുന്ന സംഭവം നമ്മൾ പിന്നെ മാറിയിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം.
അങ്ങോട്ട് പോകാതിരിക്കുക, ആ ഭാഗത്തേക്ക് പോകാതിരിക്കുക, മാറിയിരിക്കുക, ശുദ്ധിയായതിനു ശേഷം നമ്മൾ ചെയ്യുക, അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. ഉം. ഉം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.